ചൊവ്വയിൽ താമസിക്കാൻ ആളെ തേടുന്നു. യഥാർത്ഥ ചൊവ്വാഗ്രഹമല്ല, കൃത്രിമ ചൊവ്വയിൽ ഒരു വർഷം താമസിക്കാൻ ആളെ തേടുകയാണ് നാസ. നാസയുടെ ചൊവ്വ ദൗത്യത്തിന്റെ ഭാഗമായ കെ പി എ മിഷനിലേക്കാണ് ആളെ തേടുന്നത്.
ടെക്സാസിലെ നാസയുടെ ജോൺസൺ സ്പേസ് സെന്ററിലാണ് പഠനാവശ്യങ്ങൾക്കായി നാസ മാർസ് ഡ്യൂൺ ആൽഫ എന്ന് പേരിട്ടിരിക്കുന്ന കൃത്രിമ ചൊവ്വ നിർമ്മിച്ചിരിക്കുന്നത്. ഒരു വർഷം താമസിക്കാനാവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഇതിനകത്തുണ്ടാകും. എന്നാൽ ആഡംബര ജീവിതമായിരിക്കില്ല ഉള്ളിൽ താമസിക്കുന്നവർക്ക്. ധാരാളം ജോലികളുണ്ടാകും ചെയ്തു തീർക്കാൻ. ചൊവ്വാഗ്രഹത്തിന് സമാനമായ ആവാസവ്യവസ്ഥയായതുകൊണ്ട് തന്നെ ഗ്രഹത്തിൽ താമസിക്കുമ്പോൾ മനുഷ്യശരീരം നേരിട്ടേക്കാവുന്ന എല്ലാ വെല്ലുവിളികളും ഇവിടെ താമസിക്കുന്നവരും നേരിടേണ്ടി വരും. ഇതിനെയൊക്കെ തരണം ചെയ്യാൻ കൃത്യമായ വ്യായാമവും ഒപ്പം ബഹിരാകാശ നിലയത്തിൽ നിന്നുള്ള നിർദ്ദേശങ്ങളും പാലിക്കണം. മുപ്പതിനും അൻപത്തിയഞ്ചിനും ഇടയിൽ പ്രായമുള്ള സാഹസികരായ പുകവലിക്കാത്ത അമേരിക്കൻ പൗരന്മാരായ നാല് വോളണ്ടിയർമാരെയാണ് നാസയ്ക്ക് ആവശ്യം. പ്രതിഫലമുള്ള ജോലിയാണെങ്കിലും പ്രതിഫലത്തുക എത്രയെന്ന് നാസ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. International desk, Kerala Vision News.